അറുപത്തിയൊൻപത് ലക്ഷം രൂപ ഇവർ ക്യു ആർ കോഡ് വഴി തട്ടിയെടുത്തു എന്നുള്ളതാണല്ലോ വിവരങ്ങൾ വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നു അറുപത്തിയാറ് ലക്ഷമാണെന്ന്. ഈ ഈ തുക ഉപയോഗിച്ചുകൊണ്ട് ആഡംബര ജീവിതം നയിച്ചിരുന്നു എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നത്. അപ്പോൾ ഇതിലും വലിയ തുക ഒരുപക്ഷെ തട്ടിയെടുത്തതായി നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ക്യു ആർ കോഡ് വഴി തട്ടിപ്പ് നടന്ന സമയത്ത് എങ്ങനെയാണ് നിങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ അറിയാൻ കഴിയാതെ പോയത്?
ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് നോട്ടപ്പിശക് എൻ്റെ മകളുടെ ഭാഗത്ത് നല്ല രീതിയിലുണ്ടായി. അതിൻ്റെ കാരണവും ഒരു തരത്തിൽ തന്ത എന്ന രീതിയിൽ ഞാനാണ് കാരണക്കാരൻ. കാരണം ഞാനും ആരെങ്കിലും പരിചയപ്പെട്ടാൽ അഭിജിത്തിനറിയാലോ എൻ്റെ രീതി എങ്ങനെ, ഞാൻ എല്ലാവരും തോളിൽ കൈയിട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. കാരണം അങ്ങനെ ജീവിക്കാനാണ് എനിക്ക് ഇനിയും ഇഷ്ടം. ഇത് നടന്നു എന്ന് വെച്ചാൽ മാറാൻ പറ്റില്ല. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ നിന്ന് പൈസ എടുത്തിരിക്കുന്നു പറഞ്ഞല്ലോ, ഈ പണം പോയത് മാത്രമാണ് ഈ അറുപത്തൊമ്പത് ലക്ഷം രൂപ. സ്റ്റോക്ക് എന്ന് പറയുന്ന സാധനം നമ്മൾ അന്ന് സ്റ്റോക്കിനൊന്നും ഇപ്പോൾ ഇവർ നിങ്ങളെന്ത് ചെയ്യുന്ന ക്യു ആർ കോഡ് എന്താ നിങ്ങൾ വെക്കുന്നതിനകത്ത് സ്റ്റോക്കിലൊക്കെ ബാർകോഡ് ഈ സംവിധാനം ഒന്നുമില്ല.
ബാർകോഡ് ബാർകോഡ്
ഇത് ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടൊന്നും പെട്ടെന്നൊന്ന് വലുതായി പോയതാണ്. ഇന്നിപ്പോൾ അതിന് മുഴുവൻ സംവിധാനം ചെയ്തു വെച്ചിരിക്കുക. സ്റ്റോക്ക് എത്ര പോയെന്നറിയില്ല. അതുപോലെ തന്നെ സ്റ്റോക്ക് ഇവർ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇവിടുന്ന് ഡേറ്റ എടുത്തിട്ട് അവരുടെ വീട്ടിൽ നിന്ന് പാരലൽ ബിസിനസ് നടന്നുകൊണ്ടിരുന്നു. ഇതെല്ലാം നടന്നതായിട്ട് അറിയുന്നു. ഇതൊന്നും നമ്മൾ കാണുന്നില്ല, ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ക്രൈംബ്രാഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ വാദിയായിട്ടുള്ള കേസിൽ നല്ലൊരു അന്വേഷണം നടന്നിരിക്കുന്നു. അതിൻ്റെ ഒരു നല്ല കുറ്റപത്രം കോടതിയിൽ പോയിരിക്കുന്നതായിട്ടാണ് മാധ്യമങ്ങൾ വഴി അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കോപ്പി കിട്ടിയതിന് ശേഷമേ ഇനി നല്ല രീതിയിൽ പ്രതികരിക്കാൻ പറ്റൂ.
അച്ഛൻ പറയുകയാണ് മകൾക്ക് നോട്ടപ്പിശകുണ്ടായെന്ന്. യഥാർത്ഥത്തിൽ നോട്ടപ്പിശകുണ്ടായി അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പോൾ പുതുതായി ജീവനക്കാരികളായിട്ടുള്ള അല്ലെങ്കിൽ ജീവനക്കാരായിട്ടുള്ള ആളുകൾ അവരെ നേരിട്ട് കൃത്യമായി അവരുടെ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച ശേഷമാണോ നിയമിച്ചിട്ടുള്ളത്?
ഞാൻ ബേസിക്കലി ഞാനല്ല നിയമിച്ചത്, അച്ഛനും സന്തോഷങ്ങളും കൂടെ ചേർന്നാണ് റിക്രൂട്ട് ചെയ്തത് എല്ലാവരെയും. അപ്പോൾ അതൊരു ആ ഒരു വിശ്വാസം എനിക്ക് ഇവരുടെ മേളിലുണ്ട്. പ്ലസ് മുമ്പ് നോട്ടപ്പശക വന്നതിൻ്റെ മെയിൻ റീസൺ ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ഇവരെ ഏറ്റവും കൂടുതൽ തട്ടിയെടുത്തേക്കുന്ന ഒരു ടൈം പീരീഡ് എന്ന് പറയുമ്പം എൻ്റെ പ്രഗ്നൻസിയുടെ തുടക്കം തൊട്ട് ആ ഒരു നമ്മൾ പിടിക്കപ്പെടുന്ന അവിടെ ആ ഒരു സമയം വരെയാണ് ആ ടൈം പീരീഡ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നത് കൊണ്ടുള്ള ഒരു നോട്ടപ്പശക്ക് നല്ല രീതിക്ക് അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. വരുന്ന സ്റ്റോക്കായാലും എനിക്ക് കൃത്യമായി ചെക്ക് ചെയ്യണമെങ്കിൽ ഞാൻ അവിടെ പോകണമായിരുന്നു, പേഴ്സണലി ഞാൻ ചെല്ലണമായിരുന്നു. അപ്പോൾ പലപ്പോഴായിട്ട് അതിനും എനിക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല, കാരണം ഹോസ്പിറ്റലിലായിരുന്നതുകൊണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു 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 പ്രശ്നമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഞാൻ ഡെലിവറി കഴിഞ്ഞു, I am completely healthy, I thank God for that. നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നു. പിന്നെ ഫാമിലി ആയാലും എൻ്റെ പാർട്ട്ണർ ആയാലും ഇന്ന് എല്ലാവരും ഓ ബൈ ഒ സിയിൽ ഒരു ഒരു പങ്കുള്ളത് പോലെയാണ്, എല്ലാവരുടെയും ഒരു കണ്ണ് അതിലുണ്ട്. അപ്പോൾ എന്തൊരു വിഷയം ഉണ്ടായാലും എല്ലാവരും അതിനകത്ത് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ എല്ലാം ഒരു അച്ചടക്കത്തോടെ തന്നെയാണ് ഓഫീസിൽ പോകുന്നത് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇപ്പോൾ നിൽക്കുന്ന സ്റ്റാഫ്സ് ആയാലും ഇവർ ത്രൂ റിക്രൂട്ട് ആയതുകൊണ്ട് വളരെ വളരെ നല്ല സ്റ്റാഫ് കുട്ടികളാണ് നമുക്ക് ഇത്തവണ കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഇപ്പോൾ കുറച്ച് മിക്സ് ആയിട്ട് കുറച്ചധികം പേരുണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് പേരോളം ഉണ്ട്. എല്ലാവരും വളരെ നല്ല സ്വഭാവമുള്ളവരായിട്ടാണ് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടുള്ളത്. അവരിനിയും അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും നമുക്ക് നല്ല നല്ല സ്റ്റാഫുകളെ ആയാലും നമ്മുടെ കുട്ടികളെ ആയാലും കിട്ടിയാൽ നമ്മൾ സന്തോഷിക്കും. നല്ല നല്ല ആൾക്കാരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒബയോസിക്ക് വേണ്ടിയിട്ട്.
ആദ്യഘട്ടത്തിൽ ലോക്കൽ പോലീസിനായിരുന്നു പരാതി നൽകിയിരുന്നത്. പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിക്കുകയും അങ്ങനെ തുടർന്ന് ക്രൈംബ്രാഞ്ചിലേക്ക് അന്വേഷണം വിടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഒരുപക്ഷെ അത്തരത്തിൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അന്വേഷണം അങ്ങനെ മുന്നോട്ട് പോയത് കൊണ്ടാണോ ഈ യഥാർത്ഥ പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞതും കുറ്റപത്രം കൃത്യസമയത്ത് സമർപ്പിക്കാൻ കഴിഞ്ഞതും അതിൻ്റെ ഈ ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സ് വളരെ നല്ല നിലയ്ക്ക് മുന്നോട്ട് പോകാനൊക്കെ കഴിഞ്ഞത്? അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതിൽ പ്രധാന പങ്ക് എന്ന് പറയുന്നത് പൊതുജനങ്ങളുടെ സപ്പോർട്ടും മീഡിയയുടെ പിന്തുണയുമായിരുന്നു. കാരണം ഏതൊരു കാര്യവും ജനങ്ങളിലോട്ടറിയണമെങ്കിൽ മീഡിയ വേണം. ഇന്ന് മീഡിയ അത്ര സ്ട്രോങ് ആണ്. അതും ഈ കാര്യത്തിൽ വളരെ ന്യൂട്രലായിട്ട് മീഡിയ പെരുമാറി. കാരണം ആദ്യം കുറച്ച് നമുക്കെതിരായിട്ട് വന്നെങ്കിലും പിന്നീട് മീഡിയ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് പിന്തുണ തന്നു. അപ്പോൾ എന്ത് വെച്ചാൽ ഒപ്പം സ്വാഭാവികം ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയിരുന്നു. അവിടെ നിന്നെല്ലാം കൂടി ചേർന്ന് വന്നപ്പോൾ കൃത്യമായൊരു അന്വേഷണം നടന്നു. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ ഈ വന്നുകൊണ്ടിരിക്കുന്ന ഈ കുറ്റപത്രത്തിനെ പറ്റി മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.